നമസ്കാരം. കടുക് പൊട്ടിത്തെറിച്ച പോലെ നാലിടത്തായിട്ട് പൊട്ടിത്തെറിച്ച് നാനാവിധമായി കിടക്കുന്ന കോൺഗ്രസിന് പോലും അറിയാം ഒരുമിച്ചാണ് എന്ന് അഭിനയിച്ചില്ലെങ്കിൽ ഇനി രക്ഷയില്ലെന്ന്. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറിയേ മതിയാകൂ എന്നറിയാവുന്നത് കൊണ്ട് പിളരുന്ന കാര്യത്തിൽ congress അല്പം റിവേഴ്സ് അടിച്ചു. അപ്പോഴേക്കും ദേ വന്നില്ലേ ചിഹ്നം പോലും ഇല്ലാത്ത CPM കിടന്ന് ചിഹ്നം വിളിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന പട്ടം മിക്കവാറും ഗോസ് ടു പിണറായി വിജയൻ എന്ന് പിള്ളേർ ഭാവിയിൽ പറഞ്ഞു പഠിക്കേണ്ടി വരും. ഞാനായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട. പാർട്ടിക്കകത്തുള്ള എത്ര പേർ പുള്ളിയെ ഇഷ്ടമാണ് എന്ന് സ്വന്തം ഉള്ളിലേക്ക് നോക്കി ചോദിക്കാമോ? ഇടതുപക്ഷത്തിരിക്കുന്ന പലരും പരസ്പരം പറഞ്ഞ് ആശ്വസിക്കുന്നത് പിണറായിയുടെ കുറ്റമാണെന്ന് എത്ര പേർക്കറിയാം? ആ, അതൊക്കെ അങ്ങനെ ഇരിക്കും. എന്തായാലും അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ എന്ന പാട്ട് പോലെ ഇവരൊക്കെ പറയുന്നത് ഇപ്പോ പാർട്ടിക്ക് അവനവൻ പാരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസുകാർ പണ്ടേ ഭക്തരാ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പണ്ട് ആറ്റാൽ പൊങ്കാലെ വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ അതിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങുമെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മിണ്ടിയിട്ടില്ല. ഓ, ഒക്കെ പഴയ കഥ. നന്നായി. മൂന്നിടത്തെയും ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും BJPക്കും NDAക്കും ഗുണം ചെയ്യുമെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ വിലയിരുത്തൽ. EP Jayarajan അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്ന വിവാദ പരാമർശങ്ങൾ വയനാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ പുറത്തുവിട്ടതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിൽ VD സതീശനെ സംശയിക്കുന്നുവെന്നൊക്കെ പരക്കെ ഒരു ശ്രുതിയുണ്ട്. എന്തായാലും ഈ കളിയിൽ BJP ഇല്ല. എന്താ ഉദ്ദേശമെന്ന് കണ്ടറിയാം. വഖഫ് വിഷയം കൂടുതൽ പ്രശ്നത്തിലേക്ക് തള്ളിവിടാൻ LDFും അതിനെ വോട്ട് ബാങ്കാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് ജനങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. രണ്ടു കൂട്ടരോടുമുള്ള വിശ്വാസം ജനങ്ങൾക്കൊക്കെ എന്നേ നഷ്ടപ്പെട്ടു. LDFിനെ വിമർശിക്കാൻ UDF തയ്യാറാകുന്നുമില്ല.